These brothers my guys, know that they fly, know that they ride or die. I keep
ആ
ആ, ഇതൊക്കെ സിമ്പിളായിട്ട് ഞാൻ വീട്ടിലൊക്കെ പണി
അങ്ങനെ അവിടെ മറ്റേ കാലിലിട്, മറ്റേലിട്, മറ്റേലിട്ടാ.
ഇപ്പുറത്ത് കാലൊക്കെ ആ ഓക്കെ ഓക്കെ.
ഇനി എന്ത് ചെയ്യണം? റൈഡ് ചെയ്യാം.
അഞ്ച് ക്യാമറ തരുമോ?
റൈഡ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ പറയണ്ടേ?
ആ റെഡിയായി.
ഇത്ര കാല് കയറ്റാൻ പാടുള്ളൂ കേട്ടോ. മുട്ട് വന്ന് ഇങ്ങോട്ട് ചേർത്ത് വെച്ചോ കേട്ടോ.
ഇത് ഇവിടെ ആർക്ക് വേണമെങ്കിൽ വന്ന് സിമ്പിളായിട്ട് പഠിക്കാട്ടോ, ഒരു കുഴപ്പമില്ല. ഈ കുതിരയൊക്കെ നല്ല രീതിയിൽ ഇണങ്ങിയതാണ് കേട്ടോ. Hi friends, welcome back to Sapiens Media. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ആലുവ പറവൂർ റൂട്ടിലുള്ള മനക്കപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് വരാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു കുതിരപ്പുറത്താണ്. ഇവിടെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് കുതിര സവാരി പഠിക്കാം. അത് മാത്രമല്ല, പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കുതിരയെ സ്വന്തമായിട്ട് മേടിക്കുകയും ചെയ്യാം. അപ്പോൾ അതിനുള്ള എല്ലാ സെറ്റപ്പുള്ള ഒരു ഏരിയയാണിത്. അത് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലേക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ആടിനെ വളർത്താറുണ്ട്, കോഴിയെ വളർത്താറുണ്ട്, പൂച്ചയെ വളർത്താറുണ്ട്, അങ്ങനെ പലതിനെ വളർത്താറുണ്ട്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും കുതിരയെ വളർത്താറുണ്ടോ വീട്ടിൽ? ഇവിടെ മെയിനായിട്ട് horse sale, horse boarding, horse training, horse riding class, അതുപോലെ photoshoot, marriage function, film work, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ ഇവിടുത്തെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളിവിടെ ഉണ്ട്, അദ്ദേഹത്തോട് ചോദിച്ച ശേഷം പറഞ്ഞുതരാം കേട്ടോ.
These brothers my guys, know that they fly, know that they ride or die. I keep boys by my side, CJ Ike, now I gotta roll with ice. These brothers my guys, know that they fly, know that they ride or die. I keep boys by my side, CJ Ike, now I gotta roll with ice.
Friends, അപ്പോൾ നമുക്ക് ആ വിൻറ്റേജ് ഹോഴ്സ് റൈഡിങ് ക്ലബിൻ്റെ മെയിൻ ആളാണ് ഇക്ക. അപ്പോൾ നമുക്ക് ഇക്കനൊന്ന് പരിചയപ്പെടാം. യൂസഫ് ഇക്ക എന്നാണ് ഇക്കയുടെ പേരട്ടാ. ഇവിടെ പറവൂരാണ് ഇക്കയുടെ വീട്. അപ്പോൾ ഇക്ക ഇങ്ങനെ ഒരു ഫീൽഡിലോട്ട് വരാനുള്ള കാരണം എന്താണ് ഇക്ക?
കുതിരയോടുള്ള ഇഷ്ടം, പ്രണയം, മഹബത്ത്, ഇങ്ങനെയൊക്കെയുള്ള സംഭവം.
അതെ, ലവ് ജിഹാ എല്ലാം ഉണ്ട് അല്ലേ? ചെറുപ്പം മുതലേ ഇങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നാ ഈ കുതിരകളോടൊക്കെ?
ചെറുപ്പം മുതലേ കുതിരയോട് താല്പര്യമുണ്ട്.
അത് ശരി,
അങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ, തമിഴ്നാടൊക്കെ പോകുമ്പോൾ നമുക്ക് ഇത് കാണുമ്പോൾ കുറച്ച് ആഗ്രഹങ്ങൾ തോന്നി. അങ്ങനെ ഒന്ന് രണ്ടിനെ കൊണ്ടുവന്ന് അങ്ങനെ ഇതിൻ്റെ പുറത്ത് ആയതൊന്നാണ്.
അങ്ങനെ ആയതാണല്ലേ. ആ ശരി. ആ ഹാ ആ ആദ്യം ഒരു കുതിരയിലാണല്ലോ തുടങ്ങിയത്, അല്ലെങ്കിൽ ഒരു പോണി കുതിര.
ആദ്യം പോണിയായിരുന്നു എൻ്റെ കുതിര. ആദ്യത്തെ കുതിര പോണി കുതിരയാണ്.
അത് വെറുതെ വീട്ടിൽ മേടിച്ച് വെക്കുകയാണ് ചെയ്തതല്ലേ?
ആ അതെ
അത് ശരി. അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഫീൽഡിലോട്ട് മാറിയതല്ലേ?
അതെ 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 അതെ.
അത് ശരി. ദേ ഇപ്പോൾ ഒരുപാട് കുതിരയൊക്കെ ഉള്ള ഒരു ഇക്കായി മാറിയിട്ടുണ്ട്. ഇവിടെ എല്ലാ തരത്തിലും സെയിലും അതുപോലെ പഠിപ്പിക്കലും എല്ലാം ഉണ്ട് കേട്ടാ. അപ്പോൾ കൂടുതലായിട്ട് ഇക്ക നമുക്ക് കൂടുതലായിട്ട് ഇത് എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഒരാളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകാൻ പോണേ. അപ്പോൾ ശരി ഇക്കാങ്കി, ഞങ്ങൾ ജസ്റ്റ് മൊത്തം ഒന്ന് കാണട്ടെ എങ്ങനെയാണെങ്കിൽ.
Okay okay, bye.
ശരി, okay.
These brothers my guys, know that they fly, know that they ride or die. I keep boys by my side, CJ Ike, now I I gotta roll with ice. Cold, these brothers my guys. Know that they fly, know that they ride or die. I keep boys by my side. CJ Ike.
ആ ഫങ്ഷനൊക്കെ വരുന്ന സമയത്ത് കൊടുക്കാനുള്ള സെറ്റപ്പാണിത്. അത് അടിപൊളിയാണല്ലേ? പെണ്ണിനെയും ചെറുക്കനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് പൊക്കിക്കൊണ്ട് വരാൻ പറ്റിയ സാധനമാണ്. കല്യാണ ആവശ്യങ്ങൾക്കുള്ള സാധനമാണ് ഇത് ഇരിക്കണത്.
പിന്നെ
ഇവിടെ ഒരു മുത്തിപ്പുണ്ട്. കുത്തോന്ന് അറിയാൻ പാടില്ല, കൊമ്പൊന്നുമില്ല. ആള് ഇടങ്ങേറാണെന്ന് അറിയാൻ പാടില്ല. ജസ്റ്റ് അടുത്തൊക്കെ നിൽക്കാം, തൊട്ടൊക്കെ വെക്കണ്ട, കുഴപ്പമില്ല. ഭയങ്കര പാവമാണ്. കുത്തല്ലേ മോനെ, കുത്തല്ലേ. അടിപൊളിയാണ് കേട്ടാ, പാവം. ഇവിടെ എല്ലാം നോക്കി നടത്തുന്ന ഒരു ചേട്ടനുണ്ട്, രാധേഷൻ നായർ എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ചേട്ടാ ജസ്റ്റ് ഒന്ന് മോഹം കാണിക്കുമോ ചേട്ടാ?
പിന്നെന്താ why not.
ഈ ചേട്ടനാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യണേട്ടാ. അപ്പോൾ ഈ ചേട്ടൻ നമുക്ക് ഈ കുതിരയുടെ കാര്യങ്ങളും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും പറഞ്ഞു തരും.
കരിമാരൂർ തന്നെ ഉള്ളതാണ്.
ആ ഇത് നമ്മുടെ കരുമാലിലുള്ള ഒരു ചേട്ടനാണ് കേട്ടാ. ചേട്ടാ അപ്പോൾ ഇതിപ്പോ ഭയങ്കര കുഞ്ഞു കുതിരയാണല്ലോ ഇത്.
ഇതെല്ലാം പോണി ഇനത്തിൽപ്പെട്ട കുട്ടി കുതിരകളാണ്.
ആഹാ, ആ ശരി,
7 മാസം പ്രായമായിട്ടുള്ളൂ പോണി. അത് മുല കുടിക്കുന്നതാണ്, 4 മാസം പ്രായമായിട്ടുള്ളൂ.
കുഞ്ഞു കുതിര. കണക്കുള്ളതാണ് ചേട്ടാ, നമുക്ക് തൊടണേന്ന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് ഇണക്കമുള്ളതാണ്, ഒരു കുഴപ്പമില്ല.
ഇല്ലല്ലേ?
പോണിക്കുതിരകൾ ഒരു കുഴപ്പമില്ല, നമ്മളായിട്ട് വളരെ ഇണങ്ങുന്നതാണ്.
അത് ശരി,
ഇന്ത്യൻ ബ്രീഡാണ്, ഇന്ത്യൻ പോണിയിൽപ്പെട്ടതാണ്.
അത് ശരി. ഇത് ആൺകുതിര പെൺകുതിരയാണോ? ഇത് പെൺകുതിരയാണ്.
ഇത് പെൺകുതിര,
തള്ള കുത്തു ഇല്ലല്ലോ?
ഒന്നും ചെയ്യില്ല. കുതിര ആക്ച്വലി കുത്തുകയല്ല ചെയ്യുന്നത്.
അമ്മ കുതിര.
ദ്രോഹമുള്ള കുതിരകൾ.
ഇതിപ്പോ ഇത് എന്തോരം ഹൈറ്റ് വരെ വളരും?
ഈ പോണി ഇനം കുതിര എന്ന് പറഞ്ഞാൽ 140 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവുള്ളൂ.
ഇതിന്റെ വളർച്ചയൊക്കെ
10 ഹാൻഡ് 140 സെൻറ്റിമീറ്റർ വരെ മാക്സിമം പോണിക്ക് ഹൈറ്റ് ഉണ്ടാവും.
10.
ആ ഹാ ഹാ ഓ
10 ഹാൻഡ്, ഒരു ഹാൻഡ് 4 സെൻറ്റിമീറ്റർ.
അത് ശരി.
ഈ 140 സെൻറ്റിമീറ്റർ വരെ ഉള്ളതിനെയാണ് പോണി എന്ന ഇനത്തിൽപ്പെടുത്തിയിരിക്കുന്നത്, വകയിൽപ്പെടുത്തിയിരിക്കുന്നത് പോണി.
നിലത്തിൽ പറയുന്നത്. അത് ശരി. ആ ഹാ ആ ഹാ.
പോണി ഇത് മെയിനായിട്ട് വണ്ടി വലിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഓ
നമ്മൾ കയറി റൈഡ് ചെയ്യാൻ ആദ്യം ഉപയോഗിക്കില്ല. ഈ തമിഴ്നാട്ടിലൊക്കെ ഉൾഗ്രാമങ്ങളിൽ നിന്നും പുറത്തേക്ക് സാധനങ്ങൾ വണ്ടി റോഡൊന്നും ഇല്ലാത്തടത്തേക്ക് കുതിരവണ്ടി കയറ്റി സാമാനങ്ങൾ മറ്റു തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കും.
ഓ വണ്ടി സ്ഥലത്തേക്ക് കൊണ്ട് ഓ അതിനു വേണ്ടി മാത്രമാണല്ലേ?
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ആളെയും ഒരു 300-400 കിലോ വെയിറ്റും വലിക്കും വണ്ടിയിൽ.
ഓ അത്രയുണ്ട്.
അത്രയ്ക്ക് പുള്ളിങ് പവർ കൂടിയത്.
അത് ശരി,
ശരിക്കും സ്ഥലം എവിടെ ഇതിൻ്റെയൊക്കെ
പോണി എല്ലാ രാജ്യത്തും പോണികളുണ്ട്.
ഉണ്ട്?
ഈ ഇത്തരം 140 സെൻറ്റിമീറ്റർ താഴെ ഉയരമുള്ള കുതിരകളാണ് പോണി. എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മണിപ്പൂരി പോണിയുണ്ട്, പിന്നെ ബൂട്ടിയ പോണിയുണ്ട്, അതുപോലെ അമേരിക്കൻ പോണീസ് ഉണ്ട്.
ഓ ഓഹോ,
ശരി,
എല്ലാ രാജ്യങ്ങളിലും കുതിരകളെടുത്ത് പോണി കുതിരകളുണ്ട്.
അത് ശരി. ആ ചേട്ടാ, അപ്പൊ ഇവിടെ ഒരു 3 കുതിരകളുണ്ടല്ലോ. അപ്പൊ ഇത്
ഇത് നോർമൽ ഭാഷയിൽ ബ്രീഡ് കുതിരകളെന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷ് ബ്രീഡാണ്, തറോ ബ്രീഡ് കുതിരകളാണ്, ഇംഗ്ലീഷ് ബ്രീഡാണ് തറോ ബ്രീഡ്.
അത് ശരി. ആ ആ ശരി.
റേസ് ക്ലബ്ബുകളിൽ ഉപയോഗിക്കുന്ന കുതിരകളാണ് ശരിക്കും, പന്തേ കുതിരകളാണ്.
ആ
അവിടെ നിന്ന് ഇപ്പോൾ കർണാടക, ബാംഗ്ലൂർ, മദ്രാസ് അവിടുത്തെ റേസ് കഴിയുമ്പോഴത്തേക്കും സെയിൽ വരുന്നതാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
ആ ആ ശരി,
ഇത് ബിഗിനേഴ്സിന് പറ്റിയ ഏറ്റവും നല്ല കുതിരയാണ്.
അത് ശരി.
കുതിര സവാരി പഠിക്കാൻ ബിഗിനേഴ്സിന് പറ്റിയ ഏറ്റവും നല്ല കുതിരകളാണ് തറോ ബ്രീഡ്.
ആ ഇപ്പം നമ്മൾ പഠിക്കാനാണെങ്കിലും ഇതിനകത്താണ് ആദ്യം, പേടിക്കാനൊന്നുമില്ല അല്ലേ?
ഒരു കുഴപ്പമില്ലാത്ത കുതിരയാണ്, ഒന്നും പേടിക്കണ്ട. വളരെ സൈലൻ്റാണ്, ലോയലാണ്, ഒബീഡിയൻ്റ് ആണ്.
അത് ശരി, അത് ശരി.
അസും ടെമ്പർമെൻ്റ് ഒക്കെ വളരെ കറക്റ്റാണ്, നല്ല സ്റ്റഡിയാണ്, ഒരു കുഴപ്പമില്ല.
ആ ഹാ ഹാ
മസിൽസൊക്കെ വളരെ പെർഫെക്റ്റാണ്, നല്ല റൈഡായിരിക്കും.
അത് ശരി,
കാരണം അത്രയ്ക്ക് ട്രെയിൻഡായ കുതിരകളാണ്.
അത് ശരി.
ഇത്
ഓരോ കമാൻഡിലും ഇത് ഓടിക്കൊണ്ടിരിക്കും.
ആ ഹാ
കുതിര ഓടിക്കുന്നത് കമാൻഡിലാണ്. നടക്കാൻ പറഞ്ഞാൽ നടക്കും, ഓടാൻ പറഞ്ഞാൽ ഓടും, അല്ലെങ്കിൽ പറക്കാൻ പറഞ്ഞാൽ പറക്കും.
ആ ഹാ
അത് കമാൻഡ്സ്, ഓരോ കമാൻഡ്സിലാണ്. 4 കമാൻഡ്സാണ് കുതിര ഓടുന്നത്. ഒന്ന് വാക്ക്, ട്രോട്ട്, കാൻഡർ, ഗാലപ്പ്.
ആ ഓ ശരി.
ആദ്യം വാക്ക് നടക്കുന്നു, പിന്നെ ട്രോട്ട് കുറച്ചും കൂടി സ്പീഡിൽ, പിന്നെ അതിനും കുറച്ചുകൂടി സ്പീഡ് കാൻഡർ, പിന്നത്തെയാണ് പായുന്നത് ഗാലപ്പ്.
ഹോസ്പിറ്റലിൽ നടക്കുന്നു. ആ ഹാ ആ ശരി. അതെ അതെ. നമ്മളിപ്പോൾ എത്ര സമയം കൊണ്ട് ഇത് പഠിച്ചപ്പോൾ ഒരാൾ വരുന്നുണ്ട് പുതിയതായിട്ട് ചേരുകയാണെങ്കിൽ?
പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക് നമ്മൾ 30 ക്ലാസ് കൊടുക്കും.
മാക്സിമം 30 ക്ലാസ് കൊണ്ട് നമുക്ക് ഏകദേശം പെർഫെക്റ്റ് ആവാം.
30 ക്ലാസ് കൊണ്ട് പെർഫെക്റ്റ് ആവും, റൈഡ് ചെയ്യാനാവും. ഇതിൻ്റെ ഇവിടെ തന്നെ ഇവിടെ ഈ ട്രാക്കിൽ ആദ്യം കുതിരയെ പഠിപ്പിക്കുന്നത് നമ്മൾ വന്ന ആളെ തന്നെ ആദ്യമേ കുതിരപ്പുറത്ത് കയറ്റില്ല.
അത് ഇവിടെ തന്നെയാണോ നമ്മൾ കൂടുതൽ ഈ കണ്ട ട്രാക്ക്, ഈ ട്രാക്കുകളിലൊക്കെ തന്നെയാണ്? ആ ആ ഹാ
ആദ്യം കുതിരയെ അവരുടെ പേടി മാറ്റും.
ആ ഹാ
ആദ്യം കുതിരയുടെ കൂടെ നടത്തും.
നടത്തുക. ശരി.
കുതിരയുടെ കൂടെ നടത്തി കുതിരയോടുള്ള അവരുടെ പേടി മാറ്റും.
ആ ഹാ ഹാ
പിന്നെ കുതിര പുറത്ത് കയറ്റി കുതിരയെ നടത്തും.
ആ ശരി.
അപ്പോൾ അവരുടെ പേടി മാറ്റും.
ഓ
പിന്നെയാണ് റൈഡിങ്ങിൻ്റെ ബാലപാഠങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നത്.
ആ ശരി.
അത് ഇരിക്കാൻ, അതിൻ്റെ റീൻ പിടിക്കാൻ, ബ്രൈഡിൽ കൺട്രോൾ ചെയ്യാൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നത് ഇതിന് ശേഷമാണ്.
ആ ആ അതെല്ലാം പഠിപ്പിക്കണ അതാണ്. ആ അല്ലേ.
ഇത് ആദ്യം വരുന്ന ഒരാൾക്ക് തന്നെ ഇരിക്കാൻ പറ്റില്ല.
ആ
താറാബ്ലഡ് കുതിരയാണ്.
സാറാ ബ്രെഡ് അല്ലേ?
ആ നല്ല ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല കുതിരയാണ്, സാധുവാണ്.
ആ ഞാൻ തൊട്ടാലും കുഴപ്പമില്ലല്ലോ അല്ലേ? തൊട്ടൊന്നുമില്ല. എന്നാ പൊന്നെ, കുഴപ്പമില്ലല്ലേ?
ഒന്നുമില്ല, തൊട്ടോ ഒന്നും തൊട്ടോ ഒരു പ്രശ്നമില്ല, ഒന്നും ചെയ്യില്ല, ഒരു കുഴപ്പമില്ല.
പേടിയുണ്ട് ചെറുതായിട്ട്. ആ ശരി. ആ
വളരെ സൈലൻ്റാണ്, ഒബീഡിയൻ്റ് ആണ്, നല്ല റൈസ് ഹോഴ്സാണ്.
ആ
കുട്ടികൾക്ക് പഠിക്കാൻ നല്ലതാണ്.
പഠിക്കാനൊക്കെ കുഴപ്പമൊന്നുമില്ല. ശരി.
പഠിക്കാൻ ആരും എന്നോ കമാൻഡിലോടും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
കമ്മൽ ആ ഹാ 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 ആ ശരി
യാതൊരു ശല്യമില്ല, ഡിസ്റ്റർബൻസ് ഇല്ല, കമാൻഡിലോടും, നല്ല ടെമ്പർമെൻ്റാണ്.
ശരി.
അതതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത.
നമുക്കപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ ഫീസും അങ്ങനെയുള്ള കാര്യങ്ങളും.
ഫീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏജ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മോളിൽ കയറി ബാലൻസ് ചെയ്യാവുന്ന ഒരു പ്രായം, ഒരു 7 വയസ്സാകുമ്പോഴത്തേക്കും അവർക്കത് സ്ട്രോങ് അറ്റൈൻ ചെയ്യുന്ന കുട്ടികളെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
ആ എത്ര വയസ്സാ ഏജ് നമ്മൾ പറഞ്ഞോ? ഒരു ആ ആ അത്യാവശ്യം ഒരു കൈക്കൊരു സ്ട്രോങ് ഒക്കെ കഴിഞ്ഞ്. അത് ശരി. ആ ഹാ ആ ഹാ ഹാ ആ
അപ്പോൾ 7 വയസ്സ് മുതൽ പഠിപ്പിക്കാം. പിന്നെ ക്ലാസ് എന്ന് പറഞ്ഞാൽ 30 ക്ലാസ് നമ്മൾ കൊടുക്കും.
ആ
അത് 8000 രൂപയാണ്.
8000 രൂപ. ആ ശരി.
ഒരു ക്ലാസ് 25 മിനിറ്റാണ്.
ആ ഹാ
25 മിനിറ്റിനുള്ളിൽ ബിഗിനേഴ്സൊക്കെ സ്വല്പം ടയേർഡാവും.
ആ അതെ അതെ.
അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഇത്തരം ക്ലാസ് കൊണ്ട് തന്നെ ഇവർ ഫിറ്റായിട്ട് ഇത് റൈഡ് ചെയ്യാനും അതോടൊപ്പം തന്നെ കുതിരയുടെ മറ്റു ചമയങ്ങളും അതിൻ്റെ ഓർണമെൻറ്റ്സും അതിൻ്റെ അക്സസറീസ് എല്ലാം അതിനെ ഫിറ്റ് ചെയ്യാനുള്ള ക്ലാസ്സും ഇവർക്ക് നമ്മൾ കൊടുക്കും.
ആ കുട്ടികൾ ക്ലാസ്സും പഠിപ്പിച്ചു കൊടുക്കും. ആ ശരി ശരി.
ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇതിൻ്റെ അക്സസറീസ് ഫിറ്റ് ചെയ്യണം, സാഡിൽ ഫിറ്റ് ചെയ്യണം, ബ്രൈഡിൽ ഫിറ്റ് ചെയ്യണം, ഹൂഫ് ക്ലീൻ ചെയ്യണം, പിന്നെ ഒരുപാട് കാര്യങ്ങൾ.
ആ ശരി. ആ ആ ശരി.
പിന്നെ കുതിരയെ ശരിക്കും നമ്മൾ ബ്രഷൊക്കെ ചെയ്യുന്ന ആ ഒരു പ്രിലിമിനറി കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുക്കണം.
ആ ശരി. നമ്മൾ എന്താണ് ഇതിന് ഫുഡ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മെയിനായിട്ട്?
ഇതിന് ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുതിരയുടെ മെയിൻ ഫുഡ്, കുതിര ശരിക്ക് ഹെർബിവോറസ് ആണ്.
ആ ആ
അതായത് നമ്മളെ പശുവിനെ പോലെ തന്നെ സസ്യം ബുക്കാണ് കുതിര ശരിക്കും ബേസിക്കലി.
ആ ഹാ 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 ആ
അതിന് നമ്മൾ കൊടുക്കുന്നത് പുല്ല് കൊടുക്കും, വൈക്കോൽ കൊടുക്കും, പിന്നെ സെറിൽസ് അതായത് ധാന്യങ്ങൾ, മുതിര, പയറ്, ചോളപ്പൊടി, സോയയുടെ പൊടി, സോയ തൊണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇതിന് മെയിനായിട്ട് കൊടുക്കുന്നത്.
ഓ ഓ മെയിനായിട്ട് കഴിക്കുന്നല്ലേ?
പിന്നെ മിനറൽ മിക്സർ കൊടുക്കും.
ഇംഗ്ലീഷ് കുതിരകൾക്കൊക്കെ മിനറൽ മിക്സർ മസ്റ്റാണ്.
അത് ശരി.
മീനെണ്ണ കൊടുക്കും. അതെല്ലാം അതിന് ഒരു ചെറിയ തോതിൽ കൊടുക്കണം.
ആണല്ലേ. ഇപ്പം നമുക്കിവിടെ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ കുതിരയെ വേണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ നിന്ന് അറേഞ്ച് ചെയ്ത് തരുമോ?
കുതിര വേണമെങ്കിൽ കുതിര അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഇവിടെ കുതിര സെയിലുണ്ട്, അത്യാവശ്യം സെയിലുണ്ട്.
അറേഞ്ച് കൊടുക്കുമല്ലോ. സെയിലുണ്ടല്ലേ? ആ ഹാ ആ ഹാ
വേറെ കുതിര വേണമെങ്കിൽ ബോർഡിങ്ങിന് ഇവിടെ കൊണ്ടുവരാം.
ഓ ശരി.
പിന്നെ വേറെ കുതിരക്ക് ട്രെയിനിങ്ങിന് വേണ്ടി നമ്മൾ ട്രെയിനിങ് കൊടുക്കും.
ആ ഹാ ഹാ ഈ ക്ലാസ്സിന് ടൈമിംഗ് ഒക്കെ എപ്പോഴായിരിക്കും ഇതിനിട്ട്
അപ്പോൾ ആരെങ്കിലും കുതിരയെ മേടിച്ച് ക്ലാസ് എപ്പോഴും രാവിലെ 6 മുതൽ 9 വരെ, വൈകിട്ട് 4 മുതൽ 7 വരെ ആയിരിക്കും സാധാരണ സമയം.
ഇതിൻ്റെ ക്ലാസ് ടൈമൊക്കെ വരുന്നല്ലേ?
അധികം ഹെവി ചൂടത്ത് കുതിര ഓടിക്കില്ല.
കുതിര ഓടിക്കില്ല. ആ ഹാ ശരി.
കുതിര
കുറേ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. ഞാനിപ്പോൾ സ്റ്റുഡൻസ് ഉണ്ടല്ലേ?
ഇവിടെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഇപ്പം തന്നെ ഒരുപാട് സ്റ്റുഡൻസ്, പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, വലിയ കുട്ടികളുണ്ട്, പ്രായമുള്ളവരുണ്ട്.
ശരി ശരി. ആൺകുട്ടികളുണ്ട്, വലിയ കുട്ടികളുണ്ട്.
ഇപ്പം എനിക്ക് തന്നെ ഇപ്പോൾ 65 വയസ്സായി.
ആ ചേട്ടൻ ഇവിടെ പഠിച്ചിരുന്നേ?
ഞാനിവിടെ പഠിച്ചാണ് 1.5 കൊല്ലം.
ദേ ഈ ചേട്ടൻ ഇവിടെ പഠിച്ചിരുന്നേച്ചാണ്ടാ.
ഞാൻ 1.5 കൊല്ലം മുമ്പ് പഠിച്ചാണ് ഇവിടെ.
ആണോ? ശരി. പഠിച്ചു കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോണില്ല, ഇവിടെ തന്നെയായി.
ഞാനിവിടെ തന്നെയാണ്. ഇവിടെ 1.5 കൊല്ലം മുമ്പ് ഞാനിവിടെ പഠിച്ചതാണ്.
ആ ശരി. ആ ശരി.
ഇത് പഠിച്ചാണ്. അപ്പോൾ ഈ ട്രാക്ക് തന്നെ നമ്മൾ ഇക്കോ ഫ്രണ്ട്ലിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്, എൻവയറമെൻറ്റ് ഫ്രണ്ട്ലിയാണ്.
അത് ശരി. ട്രാക്ക് ഒന്ന് കാണിച്ചേട്ടാ.
മുളയാണ്. വേണമെങ്കിൽ ഇത് കമ്പ്യൂട്ടർ ഉണ്ടാക്കാമായിരുന്നു.
ആ ഹാ ഹാ ആ ഇവിടെ ട്രാക്ക് ഉണ്ട്.
പക്ഷെ നമ്മളിത് വളരെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് മുള വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ശരി.
എല്ലാം ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ദേ ഇതിങ്ങനെയൊക്കെ നിൽക്കാട്ടാ, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോര്, ഒരു കുഴപ്പമില്ല.
ഇതാ ധൈര്യമായിട്ട് എവിടെ വേണം നിൽക്കാം.
ഞാൻ ഇവിടുത്തെ ഏറ്റവും അടിപൊളി സാധനം അല്ലേ? എന്താ സുൽത്താൻ അല്ലേ?
ഇതാണ് സുൽത്താൻ. സുൽത്താൻ
സുൽത്താൻ എന്നാണ് ഇതിന്റെ പേര്. കൊച്ചു പിള്ളേർക്ക് വരെ ഇങ്ങനെ വരാം.
ഏത് കൊച്ചുകുട്ടികളെ റൈഡിങ് ഓടിക്കാനും അതുപോലെ സവാരിക്കും ഇവിടെ വേണം.
ഇത് ഉമ്മയൊക്കെ ആക്കാം, ഉമ്മയൊക്കെ ആക്കാം, പ്രശ്നമൊന്നുമില്ല. നൈസാണ്, നൈസ്, ഒരു കുഴപ്പമില്ല.
എവിടെ വേണമെങ്കിലും നിന്നോ, നിങ്ങൾ എവിടെ വേണമെങ്കിലും നിന്നോ, എവിടെ വേണമെങ്കിലും നിന്നോ, എവിടെ വേണമെങ്കിലും തൂങ്ങിക്കോണെങ്കിൽ ഇവിടെ തൂങ്ങി, ഇവിടെ തൂങ്ങി, ഒരു പ്രശ്നമില്ല.
എവിടെ നിൽക്കാം, ഒന്നും ചെയ്യില്ല, പാവം. ചെറിയ പേടിയുണ്ട്, എന്നാലും ഒരു കുഴപ്പമില്ല. അതെ, ഞാനിവിടെ വന്നപ്പോ ഇവിടെ പഠിക്കാനായിട്ടൊരു സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അസ്ലം.
അസ്ലം. അപ്പൊ അതെ, അസ്ലമിനോട് ചോദിക്കാം, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ പഠിക്കാൻ, എങ്ങനെ പേടിയാവോ, കുതിരപ്പുറത്ത് കയറാൻ പേടിയാവോ എന്നൊക്കെ ഉള്ള കാര്യം ചോദിക്കാം. എങ്ങനെയാണ് എക്സ്പീരിയൻസ്? ഇപ്പൊ 2-3 ദിവസമായില്ലേ ഇവിടെ വരാൻ തുടങ്ങിയിട്ട്, അത് എക്സ്പീരിയൻസ് പറയാമോ?
ആദ്യമായിട്ട് വന്നപ്പോൾ ചെറിയ പേടി ഉണ്ടായിരുന്നു.
ആ
ഒന്ന് പുറത്തൊക്കെ കയറി വന്നപ്പോൾ പേടിയൊക്കെ മാറി.
പേടിയൊക്കെ മാറി. ആ ശരി. എവിടെ വീട്? എവിടെ അടുത്ത് തന്നെയാണോ?
ഇത് പെരുമ്പാവൂർ, ഇവിടെ നിന്ന് ഒരു 20 കിലോമീറ്റർ ഉണ്ടാവും.
പെരുമ്പാവൂരോ? അതെ, 20 കിലോമീറ്റർ അപ്പുറത്തേക്കല്ല പഠിക്കാൻ വേണ്ടിയിട്ട് വരണേട്ടാ. ഇതിനെങ്ങനെ ഇങ്ങനെ കുതിരപ്പുറത്ത് കയറണം, അങ്ങനെയുള്ള ആഗ്രഹമൊക്കെ വരാനുള്ള കാരണം എന്താണ്? ഇങ്ങനെ പഠിക്കണമെന്നുള്ളൊരു ഇത് വരാനുള്ള കാരണം?
ചെറുപ്പം മുതൽ സിനിമയൊക്കെ കണ്ട് കുതിര പണിക്കുന്ന ആഗ്രഹം ഉണ്ടായി.
സിനിമ. അത് ശരി, ജയന്റെ സിനിമകളായിരിക്കും അല്ലേ?
ആ അതല്ല, അങ്ങനെ പോയതല്ല.
അത് ശരി. അല്ല, ഇവർ തടയിക്കൊണ്ടിരിക്കണോണ്ട് ഞാൻ പറഞ്ഞാണ്. നമ്മുടെ പുറകെ കാണുന്ന ഈ പയ്യനെ വന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ. ഇപ്പൊ പേടി മാറാനായിട്ട് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ട്രാക്കാണ് ഇത് ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ കുറേ ഫ്രണ്ട്സ് ഇവിടെ പഠിക്കാനായിട്ട് വന്നേക്കാണ്. കോലഞ്ചേരി എന്നാ വരണെന്നാ പറയണേട്ടാ, ഭയങ്കര ദൂരാന്നാ വന്നേക്കണ. അപ്പൊ നമുക്ക് ഇവരെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. എന്താ പേരെന്താണ്?
ഞാൻ എബിൻ.
എബിൻ.
ഡെനി.
ആ ആ അതേ, കുതിര വരെ പേര് ചോദിക്കണ്ട, പേര് പറയണ്ട, പേര് പറയാൻ പോണ്.
ജോയൽ. നോയൽ.
അതെ, അപ്പൊ ഇതെങ്ങനെ അറിഞ്ഞു നിങ്ങൾ ഇതിനെപ്പറ്റി?
ഞങ്ങളിത് ഫേസ്ബുക്ക് പേജ് കണ്ടിട്ടാണ് വന്നത്. നമ്മുടെ വിൻറ്റേജിന്റെ പേജ് കണ്ടു.
ഫേസ്ബുക്ക് പേജല്ലേ? അത് ശരി.
അങ്ങനെയൊക്കെയാണ് മെയിനായിട്ട് അറിഞ്ഞത്.
അതെ അല്ലേ. അപ്പൊ നിങ്ങളെല്ലാവരും ഇപ്പൊ ചേരാനുള്ള ഒരു ഇതിലാണ് അല്ലേ?
ആ ഒരു
എക്സൈറ്റ്മെന്റ് ആണ്. ശരി, നിങ്ങൾക്ക് കുതിരേനൊക്കെ ഇഷ്ടമാണല്ലേ?
ആ, നമുക്കിങ്ങനെ കൗതുകമാണല്ലോ, അങ്ങനെ വന്നു.
ആ, നമ്മൾ കൂടുതൽ സിനിമകളിലും അങ്ങനെ സിനിമാ കഥകളിലും പിന്നെ ഇപ്പോൾ പുരാണ കഥകളിലൊക്കെയാണ് ഇത് കൂടുതൽ കണ്ടേക്കണം. നമ്മുടെ നാട്ടിലൊന്നും ആദ്യമായിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ മേടിച്ച് ഒരെണ്ണത്തിന് കെട്ടിടാം, അങ്ങനെയായിട്ടുണ്ട്.
ഒരെണ്ണമുണ്ട് ഇവിടെ. ആ,
അപ്പോൾ ഓക്കെ, thank you.
Okay,
അതെ, ഈ ചേട്ടൻ റൈഡ് ചെയ്തിട്ട് തന്നെയാണ്. ഇത് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് പിന്നെ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളിയാണോ?
ആ, എല്ലാവരും ട്രൈ ചെയ്യണം.
ആ ശരി.
ഇത് ബ്രീഡ് കുതിര എന്ന് പറയും. ഇംഗ്ലീഷ് ബ്രീഡ്, തറോ ബ്രീഡ് ഇനത്തിൽപ്പെട്ട കുതിരയാണ്.
ആ
ഈ കുതിരകളെ നമ്മൾ ഇന്ത്യൻ ബ്രീഡിനെ പോലെ കയറിട്ട് കെട്ടിയിടില്ല.
ആ
ഇതിനെപ്പോഴും ഇതുപോലെ ഒരു ബെന്തോസിൽ നിർത്തും.
ജസ്റ്റ് ഒരു ബന്ധോസല്ലേ?
അതിന് ഇംഗ്ലീഷിൽ പറയുക പെഡോക്ക് എന്നാണ്.
പടമൊക്കെ പടമൊക്കെ. ആ ആ ആ ആ ആ ഈ കുതിരകൾ കഴുത്തിലൊന്നും ഒന്നുമില്ല കേട്ടോ, കയറൊന്നുമില്ല.
പെഡോക്കിൽ നിന്നും നമ്മളിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് കയറിട്ട് കെട്ടിയിടും. ഇങ്ങനെ ഇവിടെ നിന്നോളൂ, ജസ്റ്റ് ഇവിടെ നിന്നോളൂ, ഇവിടെ നിന്നോളൂ, പെഡോക്കിൽ നിന്നോളൂ.
ഇംഗ്ലീഷ് കുതിരകളല്ലേ? ആ ശരി.
സ്റ്റേബിളിനകത്തുള്ള പെഡോക്കിൽ നിന്ന്, സ്റ്റേബിൾ എന്നാണ് ഇതിന് പറയുക തൊഴുത്ത്.
ആ ആ ആ
പെഡോക്ക് എന്ന് പറയുമ്പോൾ പുറത്തിടുന്ന
ഇത് വിട്ടപ്പുറത്തേക്ക് പോവില്ല, ഇത് വിട്ടപ്പുറത്തേക്ക് പോവില്ല.
പോകില്ല. ഈ ബെൻഡിങ് ഇട്ട് പോകില്ല, ഈ ഇത് വിട്ട് ബന്ധം വിട്ട് പോകില്ല.
ആ ആ അവിടെ ഇന്ത്യൻ കുതിരയാണ് അപ്പുറത്തുള്ളല്ലേ?
ഇന്ത്യൻ കുതിര, അത് ഇന്ത്യൻ കുതിര.
അതെ അതെ അതെ.
അതിന്
അവിടെ ഒരു ഇന്ത്യൻ കുതിരനെ കെട്ടിയിട്ടുണ്ട്. അതിനെ കെട്ടിയിട്ടാലും കെട്ടിയിടണം അല്ലേ? അങ്ങനെയല്ലേ?
കെട്ടിയിടണം, കെട്ടിയിടണം.
ആ, അങ്ങനെയുള്ള കുതിരകൾ കെട്ടിയിടാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങളെ കെട്ടിയിടേണ്ട ആവശ്യമില്ല,
ഈ ബ്രീഡുകളെ കെട്ടിയിടാൻ പാടില്ല, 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 കെട്ടിടാൻ പാടില്ല.
കെട്ടിടാൻ പാടില്ല. അതെ, ഓക്കെ ഓക്കെ
കെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് കയറിലെല്ലാം കുടുങ്ങി പ്രശ്നങ്ങളുണ്ടാക്കും.
ഓക്കെ.
കുതിരയുടെ പുറത്ത് നമ്മൾ വാക്ക് ചെയ്യുമ്പോഴത്തേക്കും വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി. പക്ഷേ ട്രോട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നടു മൂവ് ചെയ്യണം.
അത് ശരി.
അപ്പ് ആൻഡ് ഡൗൺ മൂവിങ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണം.
ആ ആ ആ
മനസ്സിലായോ?
ആ എന്തിനാ?
ഇല്ലെങ്കിൽ നടുവിന് കേട് പറ്റും. ട്രോട്ടി പോകുമ്പോൾ നമ്മുടെ നടു ഇടിക്കും.
ഓ, അപ്പോൾ നമ്മളിങ്ങനെ ചാടിക്കൊണ്ടിരിക്കണം.
അത് നമ്മളിങ്ങനെ ഹമ്പ് കയറുമ്പോൾ നമ്മൾ സ്കൂട്ടറിൽ ഇങ്ങനെ ചാടില്ല, അതുപോലെ ചാടിക്കൊണ്ടേ അപ്പ് ആൻഡ് ഡൗൺ ചെയ്തുകൊണ്ടിരിക്കണം.
അത് ശരി.
ക്യാൻഡറിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്ന് കൊടുത്താൽ മതി. ഗാലപ്പിലും അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്ന് കൊടുത്താൽ.
ഇരുന്ന് കൊടുത്താൽ മതി.
എപ്പോഴും ട്രോട്ടിൽ അപ്പ് ആൻഡ് ഡൗൺ ചെയ്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ നടക്കും. അങ്ങനെ അപ്പ് ആൻഡ് കുറേ ചെയ്യുമ്പോഴത്തേക്ക് മസിൽ ശരിയാവും, കാല് ശരിയാവും, പാദങ്ങളെല്ലാം ശരിയാവും, കൈകളെല്ലാം ശരിയാവും, നെഞ്ചി ശ്വാസം ക്ലിയറായിട്ട് പോകും.
Ride or die, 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 ride or die.
അവിടെ.